ഹായ്, ഇന്ന് ശരിക്കും ജീസസ് യൂത്തിന്റെ ഫെയർവെല്ലാട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാവിലെയാണ്. ഞങ്ങൾക്ക് 3:45 ഫെയർവെല്ല്. മുക്കാല 3 കഴിഞ്ഞ് 3:45 ആകുമ്പോഴത്തേക്കും. അപ്പം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഫെയർവെൽ കഴിഞ്ഞു. ഞാനത് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഈ എന്താ പറയുക, ഒരു കണ്ടിന്യൂറ്റി ഇല്ലാത്തൊരു വീഡിയോ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്തില്ല. കാണുന്ന നിങ്ങൾക്കും ബോറായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ റീൽസിലൊക്കെ കുറച്ച് ഭാഗങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വൈകുന്നേരം ജീസസ് യൂത്തിന്റെ ഫെയർവെൽ നിങ്ങളെ മെയിൻ വീഡിയോയിൽ കാണിച്ചു തരാം. തരാ. അപ്പം ക്ലാസ് കഴിഞ്ഞു. ഞാൻ ദേ നേരെ പള്ളീൻ്റെ അങ്ങോട്ട് പോയി. ലിറ്റിൽ ഫ്ലവർ ചർച്ച് അവിടെ നിന്നാണെന്നാണ് പിള്ളേർ പറഞ്ഞത്. On the way. ഈ ജീസസ് യൂത്ത് ഗേറ്റ് തുറക്കുന്നത് ഭയങ്കര മോശമല്ലേ?
പള്ളിയുടെ അല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ, തുറന്നു തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കുർബാനൊക്കെ ഉള്ള ദിവസങ്ങളിൽ തുറന്നങ്ങനെ ഇടാറുള്ളൂ. അങ്ങനെയുള്ള പ്രോഗ്രാമിന് അങ്ങനെ ഓപ്പൺ ചെയ്ത് കിട്ടാറില്ല.
അവരെപ്പോ വരുമല്ലോ, എനിക്ക് വണ്ടി വെയിറ്റ് ചെയ്യണ്ടെന്നേ.
എത്തേണ്ടതാണ്, എത്തിയിട്ടില്ല.
ഒറ്റയേറ് പൊട്ടും. ആ, പക്ഷെ വേണ്ട, പറയാവോ വഴി അങ്ങനെ ചോറ് തെറിക്കുന്ന തെറിക്കും അല്ലേ?
ഞാൻ ചുമ്മാ ഇവിടെ നിരത്തിറങ്ങണ കണ്ടപ്പോഴേ ഒരു രസം,
ജസ്റ്റ് ഫോർ എ ഹോറർ എന്നാ.
ഒരു തമാശ.
അതാവും.
പകുതി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കണ നല്ലതാണല്ലോ.
പിന്നെ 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 അതെ
വെറുതെ കറക്റ്റ് എങ്ങനെ നടക്കാം.
അതെ അതെ, ഇങ്ങനെ കര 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 ഇങ്ങനെയില്ലേ കാണിച്ചുതരാം.
പൊടിച്ചേക്കല്ലേ എനിക്കത്.
ഒടിക്കില്ല ഒടിക്കില്ല ഒടിക്കില്ല. കണ്ടാ കണ്ടാ, അറിയുന്ന കഴിവുള്ളവർ ഈ വിരലിട്ട് ഇങ്ങനെ കറക്കും. കഴിവില്ലാത്ത നമ്മൾ ഇങ്ങനെ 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 കറക്കും. പിടിച്ചോ.
എന്റെ വീട് എവിടെയാ?
ഞാൻ വൈറ്റില,
ബൈക്കിലല്ലേ എവിടെ?
വൈറ്റില മറ്റേ മൊബിലിറ്റി ഹബില്ലേ, അതിൻ്റെ അവിടെ.
ആ,
ബ്രോയോ?
എന്റെ നടക്കാവാണ്.
ആ, നമ്മുടെ തൃശ്ശൂരോ?
ആ, ഉദയംപേരൂർ അറിയൂലേ?
ആ, ഉദയം പേരൂര്.
എന്റെ ഫുൾ നെയിം എന്തോ?
jaibin പി ബിജു.
ഇപ്പൊ ഇടവക ഏതോ?
ഞാൻ ഇളംകുളം.
എളംകുളം പതിമാതം.
ആ ആ, ലിറ്റിൽ ഫ്ലവർ ആണ് ഇപ്പൊ കിടക്കുന്നത്. പക്ഷെ ശരിക്കും ഞങ്ങൾ ചക്കരപ്പറമ്പ വരും.
ഓക്കെ.
ബ്രോയോ?
എന്റെ ഉദയംപേരൂർ തന്നെ.
ആ, പള്ളിയാണ്. ലൊക്കാലിറ്റി അനുസരിച്ച് ചക്കരപ്പറമ്പ വരും. ഞങ്ങൾ മാറണം.
ആ.
അപ്പം നമുക്ക് പള്ളിക്കകത്തേക്ക് പോകാട്ടോ. പള്ളിക്കകത്ത് വെച്ചിട്ടാണ് പരിപാടി. ഞാനിവിടെ വരാറുണ്ട്, കുർബാനയ്ക്ക് ഒക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്കൊരു 12 മണിയൊക്കെ ആകുമ്പോൾ കുർബാന വയ്ക്കാറുണ്ട്.
ശരിക്കും പള്ളി തുറക്കാറൊന്നുമില്ല. ഇപ്പോഴാണ് പള്ളി മീൻസ് ലാസ്റ്റ് ഫെയർവെൽ അല്ലേ, മേ ബി അതായിരിക്കും പള്ളി നടത്തണേ.
ഒരു ദിവസം നമ്മൾ ഫിക്സ് ചെയ്തപ്പോ പറയുമ്പോഴേക്കും അടുത്ത ആഴ്ച നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം തന്നെ നമ്മൾ ഫിക്സ് ചെയ്തത്. ഞാനിപ്പോ അസോസിയേഷൻ ഡേ കഴിഞ്ഞിട്ട് നേരെ വന്നു. ചെറിയൊരു തട്ടുതടവൊക്കെ ഉണ്ടാവും എനിക്ക്. അപ്പൊ അതൊക്കെ അപ്പൊ ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സ് കുറച്ച് പേരൊക്കെ അങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് എടുത്താണ്. എല്ലാവരും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോ അതിനാൽ നമുക്കൊന്ന് ചെറിയൊരു ബൈബിൾ ഫംഗ്ഷൻ. ഞാൻ ഈ പോസ്റ്ററിൽ കൊടുത്തേക്കുന്ന ബൈബിൾ വചനം തന്നെയാണ് വായിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. കർത്താവിന്റെ വചനം. ഈ വചനത്തിൽ പറയണ പോലെ തന്നെ ഇപ്പോ എനിക്കൊക്കെ സത്യം പറഞ്ഞ ഒരു എസ്കേപ്പ് റൂം ആയിരുന്നു സ്ഥലം എന്ന് വേണമെങ്കിൽ പറഞ്ഞു. കാരണം ഇപ്പൊ ഈ പള്ളിയാണെങ്കിലും ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിലും ഇവിടെയുള്ള ഓരോ ആൾക്കാരാണെങ്കിലും എനിക്ക് എന്റെ റിയാലിറ്റി എന്നുള്ളൊരു എസ്കേപ്പ് ആയിരുന്നു അവിടെ. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കഴിഞ്ഞൊരു കൊല്ലം ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുമ്പോഴും എത്ര ടെൻഷനിൽ വന്ന് നിന്ന് കഴിഞ്ഞാലും ഇവിടെ വന്ന് കുറച്ചു നേരം ഒന്ന് ഇവരേക്കൊപ്പം ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഇഫാണെങ്കിൽ തന്നെ രണ്ട് ചളിയൊക്കെ അടിക്കുമ്പോഴേക്കും ഇതിലൊക്കെ ചളിയാണല്ലോ ഈ പറയണേന്ന് തോന്നും.
<laughs>
എന്നാലും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ ഞാൻ ഡിപ്പാർട്ട്മെന്റിലായിരിക്കുമ്പോ ആ ഡിപ്പാർട്ട്മെന്റിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് നോക്കി നല്ല പറഞ്ഞിട്ട് തിരിഞ്ഞ് കുറ്റം പറയുന്ന ടീംസ് ഭയങ്കര അധികമാണ്. ഞാൻ തന്നെ കേട്ടു, ഞാൻ ഇതുവരെ അറിയാത്ത കാര്യങ്ങളൊക്കെ എന്നെ പറ്റി പറയുന്ന ടീംസ് ഞാൻ കണ്ടിന്യൂണ് ഞാൻ കാണുകയും ചെയ്തു. അപ്പോഴേക്കും ഇപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യാനാണെങ്കിലും ഒന്ന് സൂക്ഷിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇവരിതെങ്ങനെ എടുക്കും, ഇതങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേക്കും എനിക്ക് കിട്ടുന്നൊരു ഫ്രീ സ്പേസ് ആണ്. എന്ന് പറഞ്ഞാൽ എന്തും എനിക്ക് എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളൊരു ഫ്രീ സ്പേസ് ആണ്. അപ്പൊ ഇതെല്ലാം എനിക്ക് തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ഞങ്ങളുടെ സീനിയേഴ്സ് ആണ്. അപ്പോ സത്യം പറഞ്ഞ ലിറ്ററലി പറഞ്ഞ ഇവരെല്ലാവരും എന്നെക്കാളും ഇളയതാണ്. ബാക്കി എല്ലാവരും എന്നെക്കാളും ഇളയതാണ്. അപ്പോ ഇത്രയും എന്നാലും ഇവരെല്ലാവരും എന്നെക്കാളും ഇളയതാണെങ്കിൽ ഇപ്പൊ ആശ്മിയൊക്കെ സത്യം പറഞ്ഞ സംസാരിക്കാൻ കഴിഞ്ഞാൽ എന്റെ ചേച്ചീനെക്കാളും മൂത്താണ് അവൾ എന്നെ കൊച്ചേന്നൊക്കെ വിളിക്കണത്. പക്ഷെ എനിക്ക് സന്തോഷമാണ് കൊച്ചേന്നൊക്കെ കേൾക്കുന്നത്.
ദയവായിട്ട് വരുന്നു. ഈ മേരി ചേച്ചി ഞാൻ ഫസ്റ്റ് ശ്രദ്ധിച്ച ജസ്റ്റിന ചേച്ചി. കാരണം എല്ലാരും മാസ്ക് ഇല്ലാണ്ടിരിക്കുമ്പോ ആകെ മാസ്ക് ഇട്ട് കൊണ്ടിട്ട്.
ഇങ്ങനെ ഓടിച്ചടിയേറി നടക്കും രണ്ട് കൊമ്പൊക്കെ. ചേച്ചി ഫിഗർ കറക്റ്റ് ആയിട്ട് വന്നത് ആഷ്മി ചേച്ചിയായിരുന്നു. ബി ചേച്ചി നിലീന ചേച്ചിയും ഈ വർഷത്തെ ഹോലയ്ക്ക് ഇന്റർസെഷനിൽ കിട്ടിയ ഈ ചേച്ചിയായിട്ട് ഞാൻ സംസാരിച്ചിട്ട് പോലും ഇല്ലാത്തവർക്ക് ഇന്റർസെഷന്റെ ടൈമിൽ നമ്മൾ ചേച്ചി ശരിക്കും സംസാരിച്ചു. നീലീന ചേച്ചിയായിരുന്നു. ചേച്ചി സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ചിലതൊക്കെ കേട്ടോണ്ട് ചിരിയായിരുന്നു. നിസ്സാരമായിട്ട് ഇങ്ങനെ പറഞ്ഞു. തീർച്ചയായിട്ടും പിന്നെ എന്നെ കളിയാക്കി കളിയാക്കി അങ്ങേയറ്റത്തേര്. പിന്നെ സിസ്റ്റർമാരെ ആയാലും സിസ്റ്റർ പിന്നെ ഞാൻ ഒരു ഒന്നോ രണ്ടോ വട്ടമേ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ ഇതാണ് ആശ ചേച്ചി സിസ്റ്ററിനെ പിന്നെ കണ്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല മെമ്മറീസ് ആയിരുന്നു എല്ലാവരുടെയും. എനിക്കും നല്ല വിഷമമുണ്ട് എല്ലാവരും പോവും. ഇനി ഞാൻ എന്ത് പറയാനാണെങ്കിലും പോണ ചേച്ചിമാരും കുറെ ചേട്ടന്മാരുണ്ടായിരുന്നു. ഇനിയിപ്പോ എല്ലാരും പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു.
അപ്പൊ നിലീന ചേച്ചിയെടുത്ത് വരും. എളുപ്പം.
ഞാൻ എന്റെ ഹോസ്റ്റലിലെ ചേച്ചിമാരെ കാരണമാണ് ജീവിതത്തിലേക്ക് വരാന്റെ മെയിൻ കാരണം. എന്റെ കോളേജ് ആദ്യം വന്നപ്പോ നല്ല കോളേജിൽ ആദ്യം വന്നപ്പോ കോളേജിൽ ആദ്യം പറ്റാത്തൊരു ഇതായിരുന്നു. പക്ഷെ അതിനുശേഷം ജീവിതത്തിൽ വന്നപ്പോ എനിക്ക് കുറെ നല്ല പിള്ളേരെ കിട്ടി, കുറെ നല്ല ഫ്രണ്ട്സ് കിട്ടി. എവിടെ പോയാലും നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കോളേജിൽ ഒരു ഇന്റർസെക്ഷൻ ടീമിലോട്ട് എന്നെ ജസ്റ്റ് ക്ഷണിച്ചു. ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ജസ്റ്റ് കുറെ ഇൻസ്പിറേഷൻ തന്ന് കുറെ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇന്റർസെക്ഷൻ ടീമിലോട്ട് കോളേജിലോട്ട് വന്നപ്പോ. അങ്ങനെ വന്നപ്പോ എന്നെ തെരേസയുടെ ബിയർ എനിക്ക് കിട്ടുന്നത്. ആത്മീയനും ദക്ഷിണനൊക്കെ ചേച്ചിമാരുള്ള സമയത്ത് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ എന്നാലും കൂടുതൽ ഇടപഴകാൻ പറ്റുന്നത് ഈ ഒരു കൊല്ലത്തെ ഒരു കൂടെയാണ്. പിന്നെ ആൻസനായിക്കോട്ടെ, ജോയലായിക്കോട്ടെ, എല്ലാവരും ചേച്ചി എല്ലാവരും ആയിക്കോട്ടെ, എല്ലാവരും നമുക്ക് നല്ല കമ്പനി കിട്ടി. കോളേജിൽ ഞാൻ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഏറ്റവും മിസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ എന്റെ ക്ലാസ്സിൽ പിള്ളേരെക്കാട്ടും കൂടുതൽ മിസ് ചെയ്യുന്നത് യൂത്തായിരിക്കും. എല്ലാ പ്രാവശ്യം എന്ത് പരിപാടിക്ക് പോകാനാണെങ്കിലും കിട്ടുന്ന ജാഗോ ചേച്ചി പിന്നെ മലയാളം
മാസ്ക് മാറ്റി വെക്കണം.
കേൾക്കുന്നില്ല.
എക്സ്പീരിയൻസ് ഇവിടെ കോളേജ് ഫസ്റ്റ് പരിപാടി.
കേൾക്കുന്നില്ല.
മാസ്ക്.
ഇപ്പൊ കേക്കാവോ?
ആ, പറഞ്ഞോ.
ഓക്കെ, സോ കോളേജിൽ വന്നിട്ട് ഫസ്റ്റ് പരിപാടി എന്റെ കോളേജായിരുന്നു. അങ്ങനെയാണ് ജൈവയിലേക്ക് ഞാൻ കയറിയത്. ആദ്യം ഞാൻ ഫസ്റ്റ് ഇയർ ഞാൻ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പിന്നെ ഞാനും ജൈവയിലേക്ക് കയറി വന്നത്. പിന്നെ കോറി കയറി. ഇവരെല്ലാവരും ആണെങ്കിലും അത് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഉണ്ട്.
നന്മയെല്ലാം നൽകിയിടുന്ന നല്ലൊരു യേശുനാഥൻ തൻ വഴിയെ പിൻഗമിച്ച ആനന്ദം നിത്യമാകും. പൊൻവെള്ളിയിൽ ശ്രേഷ്ഠനായ സൂര്യ തേജോമയൻ വെണ്മ വസ്ത്രധാരിയായ യേശു തമ്പുരാനെ, ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു. ക്രൂശുമായി പോകും നേരം എന്നെ തിരഞ്ഞല്ലോ. കഷ്ടതകൾ ഏറ്റതെല്ലാം എൻ്റെ രക്ഷയ്ക്കായി. എന്നെ തന്നെ യാഗമായി തിരുമുൻപിൽ ഏകിടുന്നു. വേറെ ഒന്നും നൽകാനില്ല, ഞാനെന്നും നിന്റേതല്ലേ. ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. ആട്ടിൻകൂട്ടം പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു. നല്ലിടയനായ യേശു എന്നെയും തേടി വന്നു.
അടിപൊളി.
ചെറിയൊരു ഗിഫ്റ്റ് ഞങ്ങൾ അറിയാം, അപ്പോ അത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഡാഡിന്റെ ക്ഷണിച്ചു.
എനിക്കും കിട്ടിയതേ, ഞാൻ കാണിച്ചു തരാം. വൈറ്റില.
വൈറ്റിലാണോ? ഞാൻ വൈറ്റിലാണല്ലോ.
വൈറ്റില എവിടെ?
വൈറ്റില പൊന്നുരുന്നിന്ന് പറയും.
ആ കൊണ്ടിരുന്നേ.
ഏതാ പള്ളി?
ഞാൻ ശരിക്കും ചക്കരപ്പ
എവിടെയാ പോണേ?
മേലട്ടി ഇളംകുളം.
എളങ്കുളം പള്ളിയിലാ പോണേ. ചക്ക വൈറ്റില എവിടെയായിട്ടാ?
വൈറ്റില നമ്മുടെ ഗോൾഡ് സൂക്കില്ലേ, അതിൻ്റെ അടുത്ത്.
ആഹാ, ഞാൻ മറ്റേ CKC അറിയോ സ്കൂള്?
ആ ഞാനവിടെ പഠിച്ചല്ലേ.
CKC സ്കൂളിന്റെ അടുത്താ.
അത് ശരി. ശരി, നമ്മൾ നേരത്തെ കാണണ്ടായിരുന്നല്ലോ,
അതെ, നമ്മള് നേരത്തെ കണ്ടായിരുന്നു.
മിസ്സായി പോയി.
ബ്രോ ഏതാ ഡിപ്പാർട്ട്മെന്റ്?
ഞാൻ BA English ആയിരുന്നു.
BA ഇംഗ്ലീഷോ? ആൽബിന്റെ ക്ലാസ്സാ?
ആ ആൽബിന്റെ ക്ലാസ് ആയിരുന്നു
ഇപ്പൊ ഏത് സ്കൂളിലാണ് പഠിച്ചേ? CKC അല്ലേ?
CKCയില്.
പ്ലസ് 2 വരെ?
അല്ല അല്ല അല്ല, നമ്മുടെ പെൺകുട്ടികൾക്കല്ലേ പ്രാധാന്യം.
ഓ ശരി, ഞാൻ മറന്നു.
നമുക്ക് 7ാം ക്ലാസ് വരെയല്ലേ ഉള്ളൂ. ഞാൻ 6 പകുതി വരെ പഠിച്ചു.
ആ,
അത് കഴിഞ്ഞ് 6 പകുതി 7 ബ്ലൈൻഡ് സ്കൂളിൽ പോയി, ആലുവ.
ആലുവല്ലേ? ആഹാ, പിന്നെ പ്ലസ് 2 വരെ അവിടെ വരുന്ന.
അല്ല, ആലുവയിൽ നമുക്ക് 7 വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് +2 +1. എല്ലായിടത്തും നമ്മൾ പറഞ്ഞു വിടുവാണ് ഗൈസ്.
എന്നാ പറ്റി കേസ്?
എല്ലായിടത്തും പറഞ്ഞു വിടുവല്ലേ? ഫെയർവെൽ അത് ഫെയർവെൽ അത് പറഞ്ഞു വിട്ടോണ്ടിരിക്കല്ലേ ഇപ്പൊ.
ആ, അങ്ങനെ വിട്ടു കൊടുക്കരുതെന്ന്.
വിട്ടുകൊടുക്കരുന്ന് പറയാൻ പറ്റില്ലല്ലോ. പോവല്ലേ പോവല്ലേ,
അല്ല പിന്നെ ഞാൻ പോവില്ലെന്ന് പറ. എങ്ങനെ പറഞ്ഞു വിട്ടാലും ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞാൽ മതി.
പോക മാട്ടേ, ലാസ്റ്റ് ഇറങ്ങി പോടാന്ന്.
അതെ, വിടൂല.
നിനക്കൊക്കെ ഒരു ഫെയർവെൽ ഇത് വിട്ടല്ലേ പോവാൻ.
അയ്യോ, അതെ, നിന്റെ കാർഡ് മാത്രമേ ഉള്ളൂ, വേറെ ചെലവൊന്നും ഇല്ലായിരുന്നോ?
ഒരു കാർഡൊക്കെ ഉണ്ട് കണ്ടോ? ഇല്ല, ചില കാർഡുണ്ട്, പൂവും ഒരു കോയിനൊക്കെ ഇട്ടു.
<laughs> കാർഡ് മാത്രമോ? ഓക്കെ. ആഹാ,
കോയിനല്ലത് മെഡലാണ്, ഇതിൻ്റെ മെഡലാണ്.
മെഡല് കൊള്ളാലോ, നല്ല രസമുണ്ട്.
മാതാ കരുണയുടെ ഈശോയാന്ന് തോന്നുന്നു.
അതെ.
ഇതാണ് ജീസസ് യൂത്തിൽ നിന്ന് തന്ന കാർഡ്. എല്ലാവർക്കും കൊടുത്തില്ലേ? എനിക്കും കിട്ടിയതാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഞാൻ സത്യം പറഞ്ഞാൽ ജീസസ് യൂത്തിൽ അങ്ങനെ ഒരു ആക്റ്റീവ് മെമ്പറൊന്നും ആയിരുന്നില്ല. എന്നാൽ പോലും ആ കുട്ടികൾ എന്നെ വിളിച്ച് ഒരുപാട് സന്തോഷം. കാരണം ഞാൻ കുറേയൊക്കെ ആക്റ്റീവ് ആയിരുന്നെങ്കിലും കുറേയൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. എന്നാൽ പോലും അവരെന്നെ വിളിച്ചു, ഒരുപാട് സന്തോഷം അതിനകത്ത്. അപ്പോൾ എന്തായാലും എൻ്റെ ക്ലാസ്സിൻ്റെ ഫെയർവെൽ നടന്നത് ഞാൻ പറഞ്ഞില്ല, എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിപ്പോഴും ഇൻസ്റ്റാ റീൽസിലും യൂട്യൂബ് ഷോർട്സിലും കിടപ്പുണ്ട്. നിങ്ങൾ പോയി കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി കണ്ടോ കേട്ടോ. ഓക്കെ, മെയിൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം. ബൈ.